എന്തുകൊണ്ടാണ് ജൂതന്മാർക്ക് മുസ്ലിങ്ങളോട് ഇത്രമാത്രം പകയും വിദ്വേഷവും എന്നാലോചിച്ചിട്ടുണ്ടോ? അതിനൊരു കാരണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ രണ്ട് സമുദായങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളുടെ രണ്ട് വംശ പരമ്പര, ഒന്ന് ഇസ്ഹാഖ് നബിയുടെ പരമ്പര, ഇസ്മായിൽ നബിയുടെ പരമ്പര. ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലാണ് ഏറ്റവും കൂടുതൽ പ്രവാചകന്മാർ വന്നിട്ടുണ്ട് ഉള്ളത്. യാക്കൂബ് നബി, യൂസുഫ് നബി, മൂസ നബി, ഹാറൂൻ നബി, സക്കരിയ നബി, യഹ്യ നബി, യോശുവ നബി, ഷുഐബ് നബി, ഇങ്ങനെ എണ്ണമറ്റ പ്രവാചകന്മാർ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, എണ്ണമറ്റ പ്രവാചകന്മാർ വന്നിട്ടുള്ളത് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിലാണ്. അതുകൊണ്ട് തന്നെ അവസാന കാലത്ത് ഈസാ നബിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന് കൃത്യമായി ഇവരുടെ പഴയ നിയമത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വരാനിരിക്കുന്ന ഒരു പ്രവാചകനെ ഇവർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ പ്രതീക്ഷ ഇവരുടെ 12 ഗോത്രങ്ങളിൽ ഒരു ഗോത്രത്തിൽ നിന്ന് ഈ പ്രവാചകൻ വരും എന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ തെരഞ്ഞെടുത്തത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വംശപരമ്പരയിലുള്ള ഖുറൈശികളിൽ നിന്നാണ്. ഗോത്രം മാറി സഹോദര സമുദായത്തിൽ നിന്നാണ് ഈ പറയുന്ന പ്രവാചകൻ വന്നത്. അതവർക്കൊട്ടും സഹിച്ചില്ല. അസൂയയൊന്നുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന അസൂയ എന്ന വികാരമൊന്ന് മാത്രമാണ് മുസ്ലിം ഉമ്മത്തിനെ ഇത്രമേൽ ആക്രമിക്കുവാനും ഇത്രമേൽ പ്രയാസപ്പെടുത്തുവാനും ജൂത വിഭാഗങ്ങൾ തയ്യാറാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ വിഭാഗത്തിന് അറിയാഞ്ഞിട്ടല്ല. അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും വഇന്ന ഫരീഖം മിൻഹും ലയക്തുമൂനൽ ഹഖ്ഖ വഹും യഅലമൂൻ. അല്ലാഹുവിന്റെ വല്ലാത്ത വാക്കാണ്. കിതാബ് നൽകപ്പെട്ട ജൂത ക്രിസ്ത്യാനികൾ അവർക്ക് അവരുടെ സ്വന്തം മക്കളെ അറിയുന്നത് പോലെ റസൂലെ അങ്ങയെക്കുറിച്ചറിയാം, അങ്ങയുടെ പ്രവാചകത്വത്തെ കുറിച്ചറിയാം, അങ്ങയുടെ വരവിനെ കുറിച്ചറിയാം, അങ്ങയുടെ ദൗത്യത്തെ കുറിച്ചറിയാം. പക്ഷേ വഇന്ന ഫരീഖം മിൻഹും ലയക്തുമൂനൽ ഹഖ്ഖ വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് അവരിലെ ഒരു വിഭാഗം സത്യത്തെ മറച്ചു വെക്കുകയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ബൈബിൾ പരിശോധിച്ചാൽ, പഴയ നിയമം പരിശോധിച്ചാൽ നമ്മുടെ പ്രവാചകന്റെ വരവിനെ കുറിച്ചുള്ള പ്രവചനം കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ആവർത്തന പുസ്തകത്തിന്റെ 18-ാം അധ്യായം 18-ാമത്തെ വചനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനെ കുറിച്ച് ഇസ്രായേലരെ കേൾക്കുക, നിങ്ങളുടെ സഹോദര സമുദായത്തിൽ നിന്നൊരു സുവിശേഷകൻ, ഒരു മുന്നറിയിപ്പുകാരൻ നിങ്ങൾക്കിതാ വരാനിരിക്കുന്നു. ഇസ്രായേലർക്ക് ഒറ്റ സഹോദര സമുദായമുള്ളൂ, അത് ഖുറൈശികളാണ്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വംശപരമ്പരയാണ്. അതുകൊണ്ട് ജൂതന്മാർക്ക് കൃത്യമായി അറിയാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, അവർ കിതാബ് കോട്ടിമാട്ടി, അള്ളാഹുവിന്റെ വചനങ്ങൾ അവർ തിരുത്തലിന് വിധേയമാക്കി. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവർ തിരുത്തലിന് വിധേയമാക്കി. അതിന്റെ ഫലമായി അവർ നടത്തുന്ന ഈ നരനായാട്ടുകൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു ഗ്രന്ഥം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആവർത്തന പുസ്തകത്തിന്റെ 20-ാം അധ്യായം 16, 17 വചനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേലരെ, നിങ്ങളൊരു നാട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവിടെ ശ്വാസമുള്ളൊരു ജീവിയെയും നിങ്ങൾ വെറുതെ വിടാതിരിക്കുക. സ്ത്രീകളാകട്ടെ, കുട്ടികളാകട്ടെ, മൃഗങ്ങളാകട്ടെ, കൊന്ന് കൊല വിളിക്കുക, ജീവനെ മുഴുവൻ നിഷ്കാസനം ചെയ്യുക, ഉന്മൂലനം ചെയ്യുക എന്ന ആവർത്തന പുസ്തകത്തിന്റെ 20-ാം അധ്യായം 16, 17 വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതാണ് ആദർശത്തിന്റെ അടിത്തറ. യുദ്ധത്തിന് പോകുന്ന മുസ്ലിങ്ങളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കൽപ്പനകളുണ്ട്. എന്താണത്? പെണ്ണിനെ തൊടരുത്, അവളെ കൊല്ലരുത്, കുട്ടികൾക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കരുത്, മരം വെട്ടരുത്, മഠങ്ങളിൽ ഭജനമിരിക്കുന്ന സന്യാസിമാരെ ഉപദ്രവിക്കരുത്, വൃദ്ധന്മാരെ ഉപദ്രവിക്കരുത്, ഓങ്ങിപ്പിടിച്ച വാളുമായി നിന്നോട് പോരാടാൻ വരുന്നവനെ മാത്രം നീ എതിർക്കുക, അവന്റെ കരുത്തിലേക്ക് മാത്രമേ നീ നിന്റെ ആയുധങ്ങൾ ഉപയോഗിക്കാവൂ എന്ന കർശനമായ നിർദ്ദേശവും കൊടുത്ത് യുദ്ധക്കളത്തിലേക്ക് പറഞ്ഞയച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഇസ്ലാമും ഒരു നാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ആ നാട്ടിലെ സ്ത്രീ പുരുഷ കുട്ടികളെയും വൃദ്ധന്മാരെയും ഭേദമന്യ കൊന്നു കൊല വിളിക്കണമെന്ന ആദർശം പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ആദർശം പേറുന്ന ജൂതമതവും തമ്മിൽ പ്രിയപ്പെട്ടവരെ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇസ്ലാം അതിന്റെ വിജയം നേടുക തന്നെ ചെയ്യും, മുസ്ലിം ഉമ്മത്ത് അതിന്റെ വിജയം നേടുക തന്നെ ചെയ്യും. ജൂതന്മാർ അവരുടെ പരാജയത്തിന്റെ കയ്പ് നീര് അനുഭവിക്കുക തന്നെ ചെയ്യും. ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം സൂറിൽ ഊതുന്നതിന്റെ മുന്നേ കൈപ്പേറിയ തോൽവിയുടെ പരാജയത്തിന്റെ നാളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ജൂതന്മാർക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ക്ഷമയോടെ കാത്തിരിക്കുക പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. അത് പുലരാതിരിക്കില്ല. പുലർന്ന പലതും അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവചനങ്ങൾ പലതും പുലർന്നിട്ടുണ്ട്. അതുപോലെ ഈ പറയുന്ന പരാജയങ്ങൾ പുലരുക തന്നെ ചെയ്യും. മുസ്ലിം ഉമ്മത്തിന്റെ വിജയം പുലരുക തന്നെ ചെയ്യും. വധിക്കപ്പെടുന്ന, ഉന്മൂലനം ചെയ്യപ്പെടുന്ന ഫലസ്തീനികളുടെ മക്കളുടെ രക്തത്തിന് പകരം ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. അവർക്ക് നീതി കിട്ടുക തന്നെ ചെയ്യും. അവിടെ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുക തന്നെ ചെയ്യും. ഭൂമിയും വീടും നാടും കവർന്നെടുക്കപ്പെട്ട ഫലസ്തീനി ജനതക്ക് അത് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അത് അള്ളാഹുവിന്റെ കഥയാണ്, അള്ളാഹുവിന്റെ വിധിയാണ്, അവൻ നമുക്ക് വാഗ്ദാനം നൽകിയതാണ്. അതിനുവേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീനിൽ വേദന അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് സമാധാനവും ശാന്തിയും സംരക്ഷണവും നൽകട്ടെ. റബ്ബേ, അവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരിമാർ, ഞങ്ങളുടെ സഹോദരന്മാർ, ഞങ്ങളുടെ പിഞ്ചോമന പൈതങ്ങൾ, റബ്ബേ, അവരുടെ രക്തത്തിന് നീ വില പറയണം നാഥ. അള്ളാഹുവേ, അവരുടെ രക്തത്തിന് നീ പകരം ചോദിക്കണം റബ്ബേ. അള്ളാഹുവേ, അവർക്ക് നീ സംരക്ഷണം നൽകണേ നാഥ. ഭക്ഷണവും വെള്ളവും പോലും തടഞ്ഞുകൊണ്ട് അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്ത് എത്ര വലിയ ശക്തികളായാലും റബ്ബേ, നിന്റെ സിംഹാസനത്തിന് കീഴിലാണല്ലോ അവരുടെ സ്ഥാനം നാഥ. അവർക്ക് നീ മറുപടി കൊടുക്കണേ റബ്ബേ. അവരെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അവരുടെ സകല കുതന്ത്രങ്ങളെയും സകല സഖ്യങ്ങളെയും സകല സൈന്യങ്ങളെയും സകല പദ്ധതികളെയും നീ പരാജയപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുമ്മ അലൈക ബിൽ യഹൂദ്, അല്ലാഹുമ്മ അലൈക ബിൽ യഹൂദ്, അല്ലാഹുമ്മ ഹർരിൽ മസ്ജിദ് അൽ അഖ്സാ മിനൽ യഹൂദ് الظالمين, അല്ലാഹുമ്മ ഹർരിൽ മസ്ജിദ് അൽ അഖ്സാ മിനൽ യഹൂദ് الظالمين, അല്ലാഹുമ്മ ജഅൽ മസ്ജിദ് അൽ അഖ്സാ ഫീ യദിൽ മുസ്ലിമീൻ അൽ മുവഹിദീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.